ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. നമ്മുടെ ദോശ തവയിൽ അല്ലെങ്കിൽ ദോശക്കല്ലിൽ, ഇരുമ്പ് ദോശക്കല്ലിലോ നോൺ സ്റ്റിക്ക് ദോശക്കല്ലിലോ ഇതേപോലെ ഐസ് ക്യൂബ് കൊണ്ട് ഉണ്ടാക്കുന്ന ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് റെസിപ്പിയാണ്, ടിപ്സ് അല്ല. ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയിലല്ല, വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം ഒരു രണ്ട് പച്ചമുളകും ചെറിയൊരു സവോളയും ഇതേപോലെ ഒന്ന് കൊത്തി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഈ ഒരു പാനിൽ പൊട്ടറ്റോ ഫ്രൈ ചെയ്തെടുത്ത സെയിം പാനിൽ തന്നെയാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അത് ഞാൻ ആ പാനിൽ തന്നെ വെച്ചിട്ടാവുമ്പോൾ നമുക്ക് പിന്നെ നെക്സ്റ്റ് ഒരു പാൻ, ഈ പാൻ കഴുകി നമ്മൾ ഗ്യാസ് അടുപ്പിലോട്ട് വെച്ചിട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഗ്യാസിനൊക്കെ ഒത്തിരി ചിലവല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ലാഭിക്കാനൊക്കെ സാധിക്കും കേട്ടോ. സവോളയെല്ലാം നന്നായി വഴന്ന് വന്നതിന് ശേഷം ഞാൻ ഒരു മുറി തേങ്ങയുടെ പകുതിയോളം അങ്ങനെ അത് ഫുള്ളായി തന്നെ എടുത്തിട്ട് മുറിച്ചെടുത്തതാണ് കേട്ടോ, ചിരവാതെ. അതുപോലെ തേങ്ങാക്കൊത്ത് കുറച്ച് അതിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് ബീഫാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ബീഫ് നല്ലോണം ഫ്രൈ ചെയ്തിട്ടുള്ള ബീഫാണ്. ആ ഫ്രൈ ചെയ്തിട്ടുള്ള ബീഫ് കുറച്ച് ബാക്കി വന്നതിന് ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. ഒരുപാടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുമ്പോൾ തന്നെ എല്ലാം ഇതുപോലെ ഒന്ന് വിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അത് ഞാനിതുപോലെ ഈ ഒരു പാത്രത്തിൽ ഫുള്ളായി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും മല്ലിയിലയും പുതിനയും കൂടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഈ ഒരു ഇപ്പോൾ തേങ്ങാക്കൊത്തിനും സ സവോളയ്ക്കും ഒക്കെ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും അതേപോലെ ഒരു പിഞ്ചളവിൽ മഞ്ഞൾപ്പൊടി മാത്രമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വേറെ പൊടി ഐറ്റംസ് ഒന്നും തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ ഓൾറെഡി നമ്മൾ ബീഫ് ഫ്രൈ ചെയ്തെടുത്തതിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം ചെയ്ത് ആക്കിയതിന് ശേഷമാണല്ലോ നമ്മൾ ബീഫ് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ അതേരം വേറെ മസാലേൻ്റെ കൂട്ടൊന്നും തന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ഈ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബീഫുണ്ടല്ലോ, ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നായി തുറന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ല ടേസ്റ്റായിട്ടും അതുപോലെ ബീഫ് കഴിക്കാത്തവർ പോലും കഴിച്ചു പോകും, അത്രയും നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ബീഫ് ഫ്രൈ ആണ് കേട്ടോ. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും നമുക്ക് ബ്രെഡിൻ്റെ കൂടെ ആണെങ്കിൽ ബ്രെഡ് കഴിക്കുമ്പോൾ നമ്മൾ ബ്രെഡിൻ്റെ ഉള്ളിൽ ഇതും വെച്ച് മയോണൈസും ഒക്കെ വെച്ചിട്ട് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതേപോലെ നമുക്ക് ചോറിൻ്റെ കൂടെയും നമുക്ക് കഴിക്കാം, ചപ്പാത്തിൻ്റെ കൂടെ ആണെങ്കിലും പത്തിരിൻ്റെ കൂടെ ആണെങ്കിലും ഒക്കെ നമുക്ക് കഴിക്കാം. പത്തിരിൻ്റെ കൂടെ ആണെങ്കിൽ ഇതും കുറച്ച് തേങ്ങാപ്പാലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പത്തിരിയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് കറിവേ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയല്ല, കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഞാൻ ഇവിടെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ബീഫ് ഫ്രൈ ആണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ബീഫ് ബീഫ് ഫ്രൈ ആണ് കേട്ടോ. അതിൽ തേങ്ങാക്കൊത്തൊക്കെ ഉള്ളത് കാരണം നമുക്ക് കഴിക്കുമ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും.
അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതേപോലെ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായി തന്നെ കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ എൻ്റെ ചാനലിൽ കുറേ വീട്ടമ്മമാർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സും റെസിപ്പീസും ഒക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് വിസിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് അതൊക്കെ ഒന്ന് ചെന്ന് കണ്ടു നോക്കിയിട്ട് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോവാം. ഞാൻ ഇതേപോലൊരു കണ്ടെയ്നർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഈ ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ മീനും അതേപോലെ ചിക്കനും ബീഫൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ അങ്ങനെ നമ്മൾ ഒരു ബോക്സിനകത്താക്കിയിട്ട് ഫ്രീസറിനകത്തോട്ട് വെക്കുന്നതിനേക്കാളും നമ്മൾ ഇതേപോലെ വെള്ളം എടുത്തതിന് ശേഷം അതിലേക്ക് കറക്റ്റായിട്ട് മുങ്ങി നിൽക്കുന്ന രീതിയിൽ, ഇപ്പം ഞാൻ ഇവിടെ മീനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, ഇതേപോലെ ഈ ഒരു മീനും അല്ല ചിക്കനാണെങ്കിൽ എന്താണെങ്കിലും അത് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഫ്രീസറിനകത്തോട്ട് വെച്ച് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയല്ല രണ്ടാഴ്ച വരെ നമ്മൾ മീനാണെങ്കിലും ചിക്കനാണെങ്കിലും ഒക്കെ നല്ല ഫ്രഷായി തന്നെ ഇരിക്കും കേട്ടോ. നമ്മൾ അപ്പം തന്നെ വാങ്ങിയിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു രീതി തന്നെ ആയിരിക്കും ഇതുപോലെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. നമ്മൾ എന്നിട്ട് യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ നമ്മളതൊന്ന് ഫ്രിഡ്ജിന് ഫ്രീസറിനകത്തുനിന്ന് പുറത്തെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഐസ് ആ ഈ വെള്ളമെല്ലാം തന്നെ നല്ല ഐസ് കട്ടയായിട്ട് ഈ ഈ മീനൊക്കെ ശരിക്കും പറഞ്ഞാൽ അതിനകത്തായിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ശരിക്കും അതിൻ്റെ വെള്ളമെല്ലാം ഐസെല്ലാം നല്ല മെൽട്ടായതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതേപോലെ തന്നെ നമ്മൾ മീനൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കൈയെല്ലാം തന്നെ എത്ര സോപ്പിട്ട് കഴുകിയാലും വല്ലാത്തൊരു മീനിൻ്റെ സ്മെല്ലായിരിക്കും ആ നഖത്തിൻ്റെ ഭാഗത്തും ഒക്കെ. നമുക്ക് ഇതേപോലെ കുറച്ച് ടൂത്ത് പേസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തിട്ട് നന്നായി തന്നെ കയ്യിൽ ഇവിടെ എല്ലാവിടെയും ഇതുപോലെ നന്നായി തേച്ച് കൊടുത്തിട്ട് നഖത്തിലൊക്കെ നന്നായി ഒന്ന് തേച്ച് കൊടുത്തിട്ട് നന്നായി ഒന്ന് ആക്കിയതിന് ശേഷം കഴുകുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മീനിൻ്റെയൊക്കെ സ്മെല്ലുണ്ടല്ലോ, മെയിനായിട്ട് നമ്മുടെ നഖത്തിലൊക്കെ ആയിരിക്കും ആ ഒരു മീനിൻ്റെ ഒരു സ്മെല്ല് വരിക. അപ്പോൾ അതെല്ലാം തന്നെ പോയി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു പേസ്റ്റിന് നല്ലൊരു റിഫ്രഷിങ് സ്മെല്ലാണല്ലോ, ആ ഒരു മണം നമ്മുടെ കയ്യിൽ കിട്ടും, മീനിൻ്റെ സ്മെല്ലെല്ലാം തന്നെ പോയി കിട്ടുകയും ചെയ്യും കേട്ടോ. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. അതേപോലെ തന്നെ ഇനി നമുക്ക് അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനിവിടെ ഓട്സിൻ്റെ ഒരു കാലി കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ളായി തന്നെ ഞാൻ വേറൊരു കണ്ടെയ്നറിൽ കൊട്ടിയതാണ്. ഒരു കവറുണ്ടല്ലോ, നല്ല കട്ടിയുള്ളതാണ് കേട്ടോ. പിന്നെ നമുക്കിതിൽ നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഈ സൈഡ് ഭാഗത്ത് നമുക്ക് ഇതിനകത്ത് തന്നെ നമുക്ക് പോട്ട്സ് ആണെങ്കിലും ഒക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ സിപ്പ് ലോക്കാണ്, അപ്പോൾ നമുക്കത് കറക്റ്റായി തന്നെ നമുക്കത് അടഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോൾ ഞാനത് ഇതുപോലെ ഓട്സ് വേറൊരു കണ്ടെയ്നറിലാക്കിയതിന് ശേഷം അതിൻ്റെ തലഭാഗം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിതിനെ ഒന്ന് ശരിക്കും ഇതിൻ്റെ തലഭാഗം ഒന്നിങ്ങനെ അടിമറിച്ച് ഒന്ന് ഇട്ട് കൊടുക്കണത്. നല്ല കട്ടിയുള്ള കവറാണ്. ഇങ്ങനത്തെ കവറൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ശരിക്കും കളയരുത് കേട്ടോ. അതേപോലെയാണ് ചോക്കോസും കോൺഫ്ലെക്സ് ഒക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കവറും എല്ലാം ഇതേപോലെയുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ കിട്ടുന്നത് മാക്സിമം കളയാതെ ഇങ്ങനെ കുറേ നമുക്ക് ഓർഗനൈസറായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേപോലെ തന്നെ ഞാനിതിനെ ഫുള്ളായി ഒന്ന് പകുതിയോളം ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ അത് നല്ല കട്ടിയായി തന്നെ ഇരിക്കാനായിട്ടാണ് ഞാൻ ഇതേപോലെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓയിലിൻ്റെ കവറൊക്കെ ഇതേപോലെ കിട്ടും. പക്ഷേ ഓയിലിൻ്റെ കവർ നമുക്ക് ഇതേപോലെ യൂസ് ചെയ്യാൻ സാധിക്കുകയില്ല കേട്ടോ, കുറച്ച് ഇത്രയും കട്ടി ഉണ്ടാവില്ല. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് കറക്റ്റ് നല്ല രീതിയിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ടൊരു ബോക്സിൻ്റെ രീതിയിൽ നമുക്ക് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കറക്റ്റാക്കി ഇതുപോലൊന്ന് കറക്റ്റ് ഷേപ്പിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ടുള്ള കുറേ യൂസസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോന്നായിട്ട് നമുക്ക് പറയാം. ഞാനിവിടെ ചെറിയ ചെറിയ സ്പൂണുകളൊക്കെ ഉണ്ടല്ലോ, ടീസ്പൂണൊക്കെ ഉണ്ടല്ലോ, നമുക്കതൊക്കെ ഇതിനകത്തിട്ടിട്ട് നമുക്ക് ഒരു ഓർഗനൈസറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ. അതുപോലെ തന്നെ നമുക്ക് കത്തി ഉണ്ടല്ലോ, കത്തിയൊക്കെ നമ്മളിതുപോലെ ഒന്ന് ആക്കി വെച്ച് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഓയിലൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഓയിൽ യൂസ് ചെയ്യുന്ന കുപ്പി എപ്പോഴും നമ്മൾ ആവശ്യം കഴിഞ്ഞ് നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെക്കുമ്പോൾ അതൊന്ന് ചെറുതായിട്ടൊക്കെ എണ്ണ ഒലിച്ച് വന്നിട്ട് കൗണ്ടർ ടോപ്പിലൊക്കെ എണ്ണയായി അവിടെയൊക്കെ ഉറുമ്പ് വരികയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ വരുന്നതൊക്കെ നമുക്ക് പരിഹരിക്കാനായിട്ട് ഇതേപോലെ ഇതിന ഇത് പോയി ഇതിനകത്ത് ഇതുപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിനകത്തായിരിക്കും എണ്ണയെല്ലാം. നമുക്ക് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഡെയിലി നമ്മൾ അതിൻ്റെ ഉള്ളൊന്ന് കോട്ടൺ തുണികളൊന്ന് തുടച്ച് വെക്കാം, അല്ലെങ്കിൽ നമുക്കിത് കഴുകിയെടുക്കുകയാണെങ്കിൽ കഴുകിയെടുക്കാൻ പറ്റും. അതേപോലെ നമ്മളിപ്പോൾ സോപ്പ് അങ്ങനെയുള്ളതൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്കതും ഇതുപോലെ ഒന്ന് യൂസ് ചെയ്യാം. ഞാൻ വിം ബാറാണ് ഇതുപോലെ ആക്കി വെക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന സിങ്കിൻ്റെ അവിടെയൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം. അപ്പോൾ സോപ്പ് ആവശ്യമുള്ള സമയം നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അതേപോലെ കിച്ചൺ ടവലൊക്കെ നമ്മൾ മടക്കി മടക്കി ഇതിനകത്ത് എടുത്ത് വെക്കാം. അതേപോലെ തന്നെ നമുക്ക് ഇതുകൊണ്ടുള്ള വേറൊരു യൂസ്, നമ്മൾ പാത്രം കഴുകാൻ യൂസ് ചെയ്യുന്ന ആ സിങ്ക് ഉണ്ടല്ലോ, അതിൻ്റെ അടുത്ത് നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് വേസ്റ്റ് ബിന്നായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ ചോറും അത് ഇതൊക്കെ നമ്മൾ ഭക്ഷണമൊക്കെ ബാക്കി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് ഇതിനകത്ത് ഇട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് പുറത്ത് കൊണ്ട് കളയാനാണെങ്കിൽ, അതുപോലെ വെജിറ്റബിൾ കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ വെജിറ്റബിളിൻ്റെ വേസ്റ്റൊക്കെ നമ്മളിതിലിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് പല തരത്തിലുള്ള യൂസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഇതിനകത്ത് നമുക്ക് കുട്ടികളുടെ പെൻസിലും റബ്ബറും സ്കെയിലും എല്ലാം നമ്മളിതുപോലെ ഇതുപോലത്തെ കവറുണ്ടെങ്കിൽ ഇതിലാക്കിയിട്ട് നമ്മൾ അവരുടെ സ്റ്റഡി ടേബിളിൻ്റെ മുകളിൽ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ അത് മാറ്റി ഒരുപാട് മുഷിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുത്ത് മാറ്റിയിട്ട് അടുത്തത് നമുക്ക് വെക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെയുള്ള കവറുകളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ കളയാതെ ഇങ്ങനെയുള്ള യൂസൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, ചെറിയൊരു ബൗളാണ് കേട്ടോ. അതിലേക്ക് ഞാൻ ഇതുപോലൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിതുപോലെ അത് ഫുള്ളായി മുങ്ങി നിൽക്കുന്ന രീതിയിൽ സ്പൂണ് ശരിക്കും ഈ ഒരു പാത്രം ഫുള്ളായി തന്നെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതിന ഇതാണ് ഫ്രീസറിനകത്തോട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. ഫ്രീസറിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴേക്ക് ഇത് ഇതുപോലെ നന്നായി തന്നെ അത് ഒന്ന് കട്ടിയായിട്ട് ഐസെല്ലാം വെള്ളമെല്ലാം തന്നെ ഐസായി വന്നിട്ടുണ്ട്. ഇതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ ദോശ ഉണ്ടാക്കുന്ന ദോശക്കല്ലിൽ നമ്മൾ ചപ്പാത്തിയും പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് പത്തിരിയും ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിലേക്ക് ദോശ ഒഴിക്കുന്ന സമയത്ത് പെട്ടെന്ന് ദോശ കിട്ടുകയില്ല, അടി പിടിച്ചു പോകും.
അങ്ങനെ ആവുമ്പോൾ നമ്മൾ ഇത് ഈ ഒരു പാ ദോശക്കല്ലാണെങ്കിലും ഒക്കെ നമ്മൾ നല്ല സ്ക്രബ്ബർ യൂസ് ചെയ്ത് നന്നായി ഒന്ന് കഴുകി എണ്ണയൊക്കെ തേച്ച് വെക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ ഇതുപോലത്തെ നോൺ സ്റ്റിക്കിൻ്റെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉരയ്ക്കുമ്പോൾ അതിൻ്റെ കോട്ടിങ് എല്ലാം തന്നെ പോവും. അപ്പോൾ അങ്ങനെയൊന്നും പോവാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ ഐസ് ക്യൂബ് ഉണ്ടല്ലോ, ഇതുപോലെ ഇപ്പോൾ നമ്മൾ സ്പൂണ് അതിനകത്ത് ഇട്ടിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് എടുക്കാനും അതുപോലെ നമ്മൾ ആ ഐസ് ക്യൂബ് നമ്മൾ കൈ കൊണ്ടാക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ശരിക്കും തണുത്തിട്ട് നമുക്കത് കറക്റ്റായിട്ട് അതിൻ്റെ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ സ്പൂൺ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ എല്ലായിടത്തും ഇതുപോലെ നന്നായി ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള ആ ഒരു നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള അതിൻ്റെ ആ എല്ലാതും പോയി നല്ല പോലെ തന്നെ നമ്മൾ കഴുകുന്ന രീതിയിൽ നമുക്ക് വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഐസ് ക്യൂബ് ഫുള്ളായി പോകുന്ന രീതിയിൽ നമ്മളങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് അതിലത്തെ വെള്ളം ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെയും നമ്മളിതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളമാകുമ്പോൾ ചിലപ്പോൾ പുറത്തേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. യൂസ് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരയ്ക്കും ബൈ.